നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ വർഷത്തെ ശിവരാത്രി ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് നടക്കുന്നത്. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ മേടം, മിഥുനം, ചിങ്ങം എന്നീ മൂന്ന് രാശികളിലായി ജനിച്ച ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യം വന്നു ചേരും എന്ന് തന്നെ പറയാം. ഇതിന് കാരണമായി പറയുന്നത് ഈ വർഷത്തെ മഹാശിവരാത്രി ദിനത്തിൽ വളരെ വിശേഷപ്പെട്ട പരിതയോഗം രൂപപ്പെടുന്നു. കാരണം തിരുവോണം നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ ശിവരാത്രി വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിൽ രൂപപ്പെടുന്ന പരിതയോഗം ശിവന്റെ അനുഗ്രഹം കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും സഹായകമാകും. അതുകൊണ്ട് തന്നെ മൂന്ന് രാശികളിൽ ജനിച്ചവർക്ക് വലിയ ഭാഗ്യമാണ് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ പല ദുഃഖ ദുരിതങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ശിവഭഗവാന്റെ ഈ അനുഗ്രഹം ശിവരാത്രി ദിവസം ലഭിക്കുന്നതോടുകൂടി ഒരു മാറ്റം വന്നു ചേരുകയും ജീവിതം വിജയം കൈവരിക്കാനും ജീവിതം ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും വഴിയൊരുക്കും. അപ്പോൾ ഈ മൂന്ന് രാശികളിൽ ജനിച്ച ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മഹാശിവരാത്രി വളരെ ശുഭകരമായ ഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. മാത്രമല്ല ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയുക തന്നെ ചെയ്യും. കൂടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രത്യേക സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും വന്നു ചേരും. സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരും. കൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്ക് നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അതുമൂലം ബിസിനസ് പുതിയൊരു തലത്തിലേക്ക്, അത് പുതിയൊരു പുരോഗതി ബിസിനസ്സിൽ കൈവരിക്കുന്നതിന് സഹായകമാകും. കഠിന അധ്വാനത്തിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക സ്ഥിതി ശക്തമാവുകയും ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടു മാറുകയും ചെയ്യും. എല്ലാ വിധത്തിലും സന്തോഷകരമായ മാറ്റങ്ങളാണ് ഈ ദിനത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ശിവരാത്രി ദിനത്തിൽ പ്രത്യേക വ്രതം അനുഷ്ഠിക്കുന്നതും ഈ അനുകൂല സാഹചര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഫലപ്രദമാകുന്നതിന് സഹായകമാകും. സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങളെ വെല്ലാൻ ആരും തന്നെ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. കാരണം ശിവഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം മൂലം വന്നു ചേരുന്ന, അതായത് ഈ ഗ്രഹസ്ഥാനങ്ങൾ ശിവരാത്രി ദിവസം വന്നു ചേരുന്ന ഗ്രഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ശിവഭഗവാന്റെ അനുഗ്രഹത്താലും രൂപപ്പെടുന്ന പരിധയോഗം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കും. ശിവന്റെ അനുഗ്രഹം മേടൻ രാശിക്കാരിൽ പ്രത്യേക നേട്ടങ്ങൾ തന്നെ ചൊരിയുന്നതാണ്. അതിൽ ഒരു സംശയവുമില്ല, ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ഭഗവാൻ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സന്തോഷവും നൽകും. കൂടാതെ സന്തോഷകരമായ മാറ്റങ്ങൾ കുടുംബജീവിതത്തിൽ അനുഭവിച്ചറിയാനും സാധിക്കും.
തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിച്ചു വന്നിരുന്നു. സഹപ്രവർത്തകരിൽ നിന്നും ഒരു തൊഴിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം തന്നെ ഇവർ അനുഭവിച്ചിരുന്നു. അതൊക്കെ മാറാൻ പോകുന്നു. നല്ലൊരു തൊഴിൽ ചെയ്യുന്നതിനുള്ള അന്തരീക്ഷം വന്നു ചേരുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുമോദനങ്ങളും ഏറ്റുവാങ്ങാനും സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭഗവാന്റെ അനുഗ്രഹത്താൽ തൊഴിൽ മേഖലയിൽ അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ചൊരിയുന്ന സമയമായതിനാൽ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി ദിനം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും പാർവതി സമേതനായ ശിവൻ നൽകുന്നതാണ്. ജോലികളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്ന സമയത്ത് കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ശിവന് കറുത്ത എള്ള്, അതുപോലെ തന്നെ ജലധാര തുടങ്ങിയവ സമർപ്പിക്കുന്നത് ഇപ്പോഴത്തെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറി ഈ അനുഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഫലപ്രദമാകുന്നതിന് സഹായകമാകും. ആഗ്രഹം പോലെ ജീവിതം മാറി മറിയും. സന്തോഷകരമായ കുടുംബജീവിതം ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം എന്നീ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മഹാശിവരാത്രി ദിനം മുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഒട്ടനവധിയാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ കടങ്ങളും അകലുകയും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. വാഹന യോഗവും ഐശ്വര്യവും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. ഭഗവാൻ നിങ്ങളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വിവാഹം മുടങ്ങിയിരുന്നവർക്കും വിവാഹം എത്ര ശ്രമിച്ചിട്ടും നടക്കാതിരുന്നവർക്കും വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവുക തന്നെ ചെയ്യും. മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ കൂടെ കൂട്ടാൻ സാധിക്കും മഹാദേവന്റെ പാർവതി ദേവിയുടെയും അനുഗ്രഹത്താൽ. ദാമ്പത്യ ജീവിതം, അതായത് ഇപ്പോൾ വിവാഹ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ പാർവതി സമേതനായ പരമശിവന്റെ അനുഗ്രഹത്താൽ അതൊക്കെ മാറി, പ്രശ്നങ്ങളെല്ലാം മാറി നല്ലൊരു രീതിയിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും മക്കളോടും കുടുംബാംഗങ്ങളോടും ഒത്ത് സന്തോഷമായൊരു ജീവിതം നയിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ പാർവതി സമേതനായ പരമശിവന്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. എല്ലാവിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതകളും നിങ്ങളെ വിട്ടൊഴിയും. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരും. വിദേശ രാജ്യങ്ങളിൽ പോകാൻ കാത്തിരിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഇതുവരെ അനുഭവപ്പെട്ടിരുന്ന തൊഴിൽ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും കുടുംബജീവിതത്തിലായാലും അനുഭവപ്പെട്ടിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ടുമാറുക തന്നെ ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതം ശിവരാത്രി മുതൽ രക്ഷപ്പെടാൻ പോവുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശികളിലായി ജനിച്ച ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പരമശിവന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹത്താൽ വലിയ മാറ്റങ്ങളും സൗഭാഗ്യങ്ങളുമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ ഒക്കെ ഒരു അവസാനം എന്ന പോലെയാണ് ഈ ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ശിവരാത്രി മുതൽ നിങ്ങളുടെ സമയമാണിനി. ഭഗവാനും ഭഗവതിയും നിങ്ങളുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ കഠിന പരിശ്രമവും പ്രയത്നവും കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അതിലുള്ള ഫലം പൂർണ്ണമായും ലഭിക്കുകയും ജീവിതം ഉന്നതങ്ങളിലേക്ക് എത്തിപ്പറ്റുകയും ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ ദുഃഖ ദുരിതങ്ങളും മോശ സമയങ്ങളും ഒക്കെ മാറി ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹത്താൽ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടും ഭഗവാനും ഭഗവതിയും നിങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭിച്ചിരിക്കുകയാണ്. ശിവരാത്രി മുതൽ നിങ്ങളുടെ ജീവിതം മാറും. ഇനി നേട്ടകാലമാണ്. ദുഃഖിച്ചിരിക്കേണ്ട, നല്ല രീതിയിൽ പ്രയത്നിച്ച് മുന്നോട്ട് പൊക്കോളൂ. ജീവിത വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.